Hi hello welcome back to S T fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഹാൻഡ് വർക്ക് അജ്രക്കിന്റെ ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവേയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് ഇതേ നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ, നല്ലൊരു റെഡ് റെഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ത്രിബിൾ എക്സൽ സൈസാണേ. എല്ലാം ഇന്ന് ത്രിബിൾ എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അജ്രക്കിന്റെ പ്രിന്റാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ ഇത്രയും ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും ബോക്സ് വർക്കിൽ ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ്. ഇതിൽ വന്നേക്കുന്ന പാച്ച് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതിലാണ് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഞാൻ ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് പറയാതെ. ലെങ്ത് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഏഴര നാൽപ്പത്തി എട്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ടോപ്പ് ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്, കോട്ടൺ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ ഫുൾ വ്യൂ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അജ്രക്കാണ്, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആകെ ഈ ഒരൊറ്റ സൈസ് മാത്രമേ ഉള്ളൂ. ത്രിബിൾ എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ഡബിൾ എക്സലോ എക്സലോ ഒന്നുമില്ല. പിന്നെ ഡബിൾ എക്സലുകാർക്കും ഇതെടുത്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും.
അപ്പോൾ ഡബിൾ എക്സൽ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പർച്ചേസ് ആയിക്കോളൂ. കാരണം ഇത് നല്ല അഫോർഡബിൾ പ്രൈസിൽ ഈ പ്രാവശ്യം നമ്മൾ എന്താണ് നല്ല ഓഫർ റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം അജ്രക്കിന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതും പ്യുവർ കോട്ടൺ ആണ്. ഇത്രയും ഹാൻഡ് വർക്കിൽ, ഇത്രയും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ ഈ ഒരു റേറ്റിന് മറ്റെങ്ങും കിട്ടില്ല. ഇത് നമ്മൾ നമുക്ക് തന്നെ ഇത് ഈ ഒരു റേറ്റിൽ കൊണ്ടുവരാൻ കാരണം ഈ ഒരു ഒറ്റ സൈസ് മാത്രമേ നമുക്കിനി ഇതിൽ അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ്. ഇത് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വന്നിട്ടാണ്, അതിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഇത് നല്ല ഹെവിയാണ്. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അത്രയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റം ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ആണ്, ലൈനിങ് വന്നിട്ടുള്ളതും കോട്ടൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവില് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോയിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എന്താണ് ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയായിരിക്കും, ഹാൻഡ് വർക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നെന്നാണ് തോന്നുന്നത്. ഈ ഒരു യെല്ലോയിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് വരുന്നത്. വൈഡായിട്ടുള്ള നെക്കാണ്. ത്രിബിൾ എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ. അതുകൊണ്ടിട്ടാണ് ഈ ഒരു റേറ്റിൽ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു റേറ്റിൽ വന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഡബിൾ എക്സൽ ആർക്കും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയേ. ഡബിൾ ഡബിൾ എക്സലോ എക്സലോ ആർക്കൊക്കെ എടുക്കാം. എടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന പാറ്റേൺ ഇങ്ങനെയാണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. അജ അജ്രക്കിന്റെ പ്രിന്റിൽ മിറർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. മിറർ വർക്കും ഹാൻഡ് വർക്കും വരുന്നുണ്ട്. തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഒറിജിനൽ മിററും ത്രെഡ് വർക്കും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് പ്രിന്റ് വരുന്നത്. കോട്ടണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഐറ്റം ആണ്. ബാക്ക് നെക്ക് പോർഷനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ത്രിബിൾ എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ അലൗഡ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. മിറർ വർക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും കൂടെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ത്രിപിൾ എക്സൽ സൈസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഡബിൾ എക്സൽ ആർക്കോ എക്സൽ ആർക്കോ ഒക്കെ വേണമെങ്കിൽ ജസ്റ്റ് എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.